അലൈക്കും വറഹമത്തുള്ള. ഇന്നാണ് നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത്. അതായത് ഏഹ്, കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഗിഫ്റ്റ് ലഭിക്കുന്ന വീഡിയോ ഇന്നാണ് ആരംഭിക്കുന്നത്. ഇതിൽ അവസാനം വരെ വി- ഇതെല്ലാം കേൾക്കുക. ഇതിൽ ഇടയ്ക്ക് ഒരു ചോദ്യം ഉണ്ടാകും. ആ ചോദ്യത്തിന് ആദ്യം ആൻസർ ചെയ്യുന്ന ആൾക്കാണ് ആ, ആ ഗിഫ്റ്റ് കിട്ടുന്നത്. ആരാണ് വിജയി എന്ന് ഇന്നറിയാൻ സാധിക്കില്ല. നാളത്തെ വീഡിയോയിൽ ആരാണ് വിജയി എന്ന് അറിയാൻ പറ്റും. അവരെന്ത് ഗിഫ്റ്റായിരുന്നു വാങ്ങിച്ചതെന്നും അതുപോലെ തന്നെ അവരുടെ പേരുകളെല്ലാം നാളത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നാളെ ആ, മറ്റൊരു ആ, ആളെ വിജയി നമുക്ക് ആ, കണ്ടെത്താൻ പറ്റും. അങ്ങനെ ഓരോ ദിവസവും. അപ്പം നിങ്ങൾ എല്ലാവരും പ്രതീക്ഷിക്കുക, എല്ലാ ദിവസവും എല്ലാവർക്കും കിട്ടില്ല, ആർക്കെങ്കിലും ഒരാൾക്കാണ് കിട്ടുന്നത്. അത് മാറി മാറി വരണം. എല്ലാവരും ഇതിൽ പങ്കാളികളാകുക, നല്ലതുപോലെ ശ്രദ്ധിച്ചിരിക്കുക. ആ, എന്തായാലും ഇന്ന് ആ, നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞത്, ആ, നോമ്പുകാരന്റെ നോമ്പ് എന്ന് പറഞ്ഞാൽ വെറും ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുന്ന നോമ്പല്ല ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു നോമ്പ് ഇസ്ലാം ഉദ്ദേശിക്കുന്നില്ല. പരിശുദ്ധമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, മല്ലം യദഅ കൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ അൻ യദഅ ത്വആമഹു വ ശറാബഹു. ഒരാൾ മോശമായ വാക്കുകളും പ്രവൃത്തികളും ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ, മോശമായ വാക്കുകളെയും പ്രവൃത്തികളെയും ഒരാൾ ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ അൻ യദഅ ത്വആമഹു വ ശറാബഹു, അദ്ദേഹം ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ അള്ളാഹുവിന് ഒരു ആവശ്യവുമില്ല എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠി- പഠിപ്പിക്കുകയാണ്. അപ്പോൾ നാം ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, കേവലം ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ചിട്ട് നോമ്പ് പിടിക്കുക എന്നതിൽ നമുക്ക് ഫലം കിട്ടുന്ന കിട്ടണമെങ്കിൽ ഈ കാര്യം കൂടി അതിലുണ്ടാകണം. അതിന്റെ പ്രധാനമായ ലക്ഷ്യം ഇതാണ് ലക്ഷ്യം ഇതാണ് അതായത് അവന്റെ മോശമായ പ്രവർത്തനങ്ങളും ആ, സംസാരങ്ങളെല്ലാം അവന്റെ ജീവിതത്തിൽ നിന്നും മാറിപ്പോവുക എന്നാണ്. അതുകൊണ്ട് ഒരു മാസക്കാലം ഇങ്ങനെ പരിശീലനം കിട്ടിയ ഒരാൾ അവന്റെ ആ, വരുന്ന വർഷത്തേക്കുള്ള ഒരു പരിശീലനം അതിനകത്ത് നിന്ന് കിട്ടിയെന്ന് തന്നെയാണ്. ഇനി അങ്ങനെ ഒരാൾക്ക് കിട്ടുന്നില്ലെങ്കിൽ എന്താണ്, അവന്റെ നോമ്പ് കൊണ്ടൊരു ഫലവുമില്ല എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ഒരാൾക്ക് ആ, ഒ- ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ, ഓരോ സാഹചര്യങ്ങളും അവൻ ഇഷ്ടപ്പെടുന്നത് പലരും പലതുമായിരിക്കാം, സാഹചര്യങ്ങൾക്കനുസരിച്ചായിരിക്കാം. ഇപ്പോൾ ഒരാൾക്ക് ആ, ഭക്ഷണം ആ, ചില സമയത്ത് ഇഷ്ടപ്പെടുന്നു, വെള്ളം ചില സമയത്ത് ഇഷ്ടപ്പെടുന്നു, ഇങ്ങനെ പലതും എല്ലാം ഇഷ്ടപ്പെടുന്നു. നല്ല ശക്തമായ ദാഹം ഒരാൾക്ക് അനുഭവപ്പെടുകയാണെന്ന് നിങ്ങൾ സ- നമ്മൾ സങ്കല്പിക്കുക. അതിശക്തമായ ദാഹം അനുഭവപ്പെടുകയാണ്. ഇങ്ങനെ അതിശക്തമായ ദാഹം അനുഭവപ്പെടുന്ന സമയത്ത് ഒരാളെ ഒരു റൂമിലേക്ക് അങ്ങോട്ട് വിടുക. ഒരു റൂം, അതിന്റെ ഡോറ് തുറന്ന് റൂമിലേക്ക് വിടുന്നു. അയാൾ ഭയങ്കരമായ ദാഹം അനുഭവപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ റൂം ആ റൂമിലേക്ക് തുറന്നു വിടുമ്പോൾ അദ്ദേഹം ആ റൂമിലേക്ക് കയറി നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് കാണാൻ പറ്റും. അതുപോലെ നല്ല ടേസ്റ്റുള്ള ഭക്ഷണം അതിനകത്തുണ്ട്. ഉം.
ഇങ്ങനെ അവന് ഇഷ്ടപ്പെടുന്ന പലതും, പല ആഭരണങ്ങളുണ്ടാകാം, പലതും ഉണ്ടാകാം. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവന് അതിശക്തമായ ദാഹമാണ്. അതിശക്തമായ ദാഹം അനുഭവപ്പെടുന്ന സമയത്ത് ഈ മനുഷ്യൻ്റെ മുമ്പിൽ ഒരു ഗ്ലാസ് നല്ല പച്ചവെള്ളം ഇരിക്കുന്നുണ്ട്, ശുദ്ധമായ വെള്ളം, തെളിഞ്ഞ വെള്ളം ഒരു ഗ്ലാസ് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മനുഷ്യന് ആ സമയത്ത് ഏറ്റവും ആദ്യമായിട്ട് അവൻ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും ആ വെള്ളം ഒന്ന് കുടിക്കാൻ വേണ്ടിയായിരിക്കും. ശരിയാണല്ലോ? അപ്പോൾ അങ്ങനെ ഓരോ സാഹചര്യങ്ങളിലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പലതിനെയും പലതിനെയും മാറി മാറി ഇഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാൽ നോമ്പുകാരനെ സംബന്ധിച്ച് പകല് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് മണിക്കൂറോളമൊക്കെ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ച് ഇങ്ങനെ വ്രതം അനുഷ്ഠിക്കുമ്പോൾ നല്ല ചൂടുള്ള സീസണാണിപ്പം. ഏഹ് നല്ല ദാഹം, അതിശക്തമായ ദാഹമൊക്കെ അനുഭവപ്പെടും. ഈ ദാഹം അനുഭവപ്പെടുമ്പോൾ അവൻ്റെ മുമ്പിൽ എത്ര ടേസ്റ്റുള്ള വെള്ളം, ഏത് രീതിയിലുള്ള ശീതളപാനീയങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും, വേറെ ആരും അവൻ്റെ പരിസരത്തില്ലെങ്കിൽ പോലും അവൻ എന്ത് ചെയ്യില്ല, അത് ഉപ അത് ഉപയോഗിക്കില്ല. അതാണ് നോമ്പിൻ്റെ പ്രത്യേകത എന്ന്. അപ്പം അങ്ങനെ ഉപയോഗിക്കാത്ത അവൻ്റെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന കാര്യം സാധാരണ ലൈഫിൽ സാധാരണ രീതിയിൽ എന്ത് ചെയ്യും, ഉപയോഗ ഉപയോഗിക്കൽ തെറ്റുള്ള കാര്യമല്ല. ഇപ്പോൾ പച്ചവെള്ളം കുടിക്കലോ അല്ലെങ്കിൽ മറ്റ് ശീതളപാനീയങ്ങൾ കുടിക്കലോ തെറ്റുള്ള കാര്യമല്ല, ഉപയോഗിക്കപ്പെടാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ തന്നെ അനു അനിവാര്യമായ കാര്യമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ, അനുവദനീയമായ കാര്യമാണ് സാധാരണ ലൈഫിൽ. ഇതെല്ലാമായ കാര്യം. പക്ഷെ നോമ്പുകാരനായിട്ട് ഇരിക്കുമ്പോൾ അനുവദനീയമാണെങ്കിലും അനിവാര്യമാണെങ്കിലും എല്ലാം ആണെങ്കിൽ പോലും ആ സമയത്ത് അവൻ ഉപയോഗിക്കില്ല. ഇങ്ങനെ അനുവദനീയമായതും അനിവാര്യമായതായ കാര്യങ്ങളെ ജീവിതത്തിൽ നിന്നും വർജിച്ച് നിർത്തുന്ന ഒരു പരിശീലനത്തിലൂടെ ഇവൻ്റെ ലൈഫിൽ ഇങ്ങനെ പലപ്പോഴും മനുഷ്യൻ എന്ന് പറഞ്ഞാൽ തെറ്റായ കാര്യങ്ങളിലേക്ക് ആഗ്രഹിക്കുന്ന ഒരു ശൈലിയാണ്. അപ്പം അങ്ങനെ അവൻ്റെ ലൈഫിൽ നിന്നും ഈ ഈ ഇങ്ങനൊരു എന്താണ് നോ പറയുക, അനിവാര്യമായ കാര്യങ്ങളാണെങ്കിലും അനുവദനീയമായ കാര്യങ്ങളാണെങ്കിലും എന്താണ് ഒരു നോ പറയുന്ന ഒരു ശൈലി എനിക്ക് ആവശ്യമാണ് ഈ സമയത്ത്, പക്ഷേ ഇതെന്താണ് ഇപ്പം ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് ഇതെനിക്ക് പറ്റില്ല ഏ എന്ന് പറഞ്ഞ് നോ പറഞ്ഞ് മാറ്റി നിർത്തുക. എത്രത്തോളം ഇതിനോട് സൂക്ഷ്മത പുലർത്തണമെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് മനസ്സിലാക്കുക. വുളൂ ചെയ്യുന്ന ഒരാൾ, വുളൂ ചെയ്യുന്ന ആൾക്ക് വാ കൊപ്പളിക്കൽ സുന്നത്താണ്. ഏ അത് വാ കൊപ്പളിക്കുമ്പോൾ നോമ്പുകാരനല്ലെങ്കിൽ അവന് മാക്സിമം നല്ലതുപോലെ അധികമാക്കി തന്നെ വായിലേക്ക് വെള്ളം കയറ്റി കൊപ്പളിക്കണമെന്നാണ് സുന്നത്തായ കാര്യമാണ്, ശ്രേഷ്ഠമാണ്. എന്നാൽ നോമ്പുകാരനാണെങ്കിൽ അത് കുറയ്ക്കണം, അത് ഒരുപാടാക്കാൻ പാടില്ല. അമിതമാക്കി കഴിഞ്ഞാൽ അതിയാ അറിയാതെ എങ്ങാനും ഇറങ്ങിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് നിരുത്സാഹപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പം നാം മനസ്സിലാക്കണം, അതായത് വാ കൊപ്പളിക്കൽ സുന്നത്താണ്, അമിതമാ അത് കൂടുതലായിട്ട് വായിൽ വെള്ളം കൊണ്ട് കുപ്പിളിക്കൽ സുന്നത്താണ്. എങ്കിൽ പോലും നോമ്പുകാരനാണെങ്കിൽ ഈ സാഹചര്യത്തിൽ അത് സാ എന്താണ് അറിയാതെ ഇറങ്ങിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അധികമാക്കി ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ വിധി. അതായത് നമ്മൾ ഒരു ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റായ ഒരു കാര്യങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യണം? നമ്മളത് ഒഴിവാക്കണം. ഇങ്ങനെ ഒരു പരിശീലനം, നല്ല പരിശീലനം എന്താണ് ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ ഒരു വിശ്വാസിക്ക് കിട്ടുന്ന കിട്ടുമ്പോൾ ശരിക്കും ഇങ്ങനെ ഒരു ആത്മ പരിശ പരിശീലനത്തിൻ്റെ അല്ലെങ്കിൽ സംസ്കാര സംസ്കാരത്തിൻ്റെ സംസ്ക സംസ്കരണത്തിൻ്റെ നല്ലൊരു അധ്യായം അവൻ്റെ ജീവിതത്തിലേക്ക് തുറക്കപ്പെടുകയാണ്. ഇങ്ങനെ ഒരു മനുഷ്യൻ മോശമായ കാര്യങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും വാക്കുകളും ഉപയോ ഉപേക്ഷിക്കാൻ നോമ്പ് കാലത്ത് പോലും തയ്യാറാകുന്നില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫലൈസ ലില്ലാഹി ഹാജത്തുൻ അൻ യദഅ തുആമഹു വ ശറാബഹു. അവൻ്റെ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ച് പകലന്തിയോ പകലന്തിയോളം അവൻ നോമ്പനുഷ്ഠിച്ചിട്ട് ഒരു ഗുണവും കിട്ടുന്നില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അപ്പോൾ നോമ്പിൻ്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിനെയും ശരീരത്തെയും ദോഷങ്ങളിൽ നിന്നും നോ പറഞ്ഞ് മാറ്റി നിർത്തി ജീവിതത്തെ സംസ്കരിച്ചെടുക്കുന്ന ഏറ്റവും വലിയ പരിശീലനത്തിൻ്റെ സംസ്കരണത്തിൻ്റെ ഒരു അധ്യായമാണ് ഇവിടെ കിട്ടുന്നത്. അത് ഏറ്റവും പ്രാധാന്യത്തോട് കാണണം. വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതും ലഅല്ലക്കും തത്തഖൂൻ, നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത് എന്തിനു വേണ്ടി എന്ന് പറഞ്ഞെടുത്തോ കാണാൻ സാധിക്കും. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളായ സൂക്ഷ്മതയുള്ളവരായി തെറ്റിൽ നിന്നെല്ലാം അകന്ന് നല്ല ഭക്തരായ, നല്ല സൂക്ഷ്മതയുള്ള, നല്ല സംസ്കാരമുള്ള, നല്ല ജീവിതച്ചിട്ടയുള്ള മനുഷ്യരായി ജീവിക്കാൻ വേണ്ടി എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ആഭാസങ്ങളും അഴിഞ്ഞാട്ടങ്ങളും ഒഴിവാക്കിക്കൊണ്ട് നല്ല ജീവിതം കെട്ടിപ്പടുക്കാൻ ഈ പരിശുദ്ധമായ റമളാനിന് സാധിക്കട്ടെ. ഈ വ്രതസാധനയിലൂടെ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എൻ്റെ ഇന്നത്തെ ചോദ്യം ഞാൻ ലാസ്റ്റാണ് ചോദിക്കുന്നത്. എല്ലായ്പ്പോഴും ലാസ്റ്റ് തന്നെ ആയിക്കൊള്ളുന്നില്ല. എന്തായാലും എൻ്റെ ചോദ്യം ഇതാണ്. ഒരു ഹദീസ് ഞാനിവിടെ പറ പറയുണ്ടായി. മല്ലം യദ കൗലസൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ എന്ന് പറയുന്ന ആ ഹദീസിൻ്റെ അവസാനം വന്ന പദം ഏതായിരുന്നു എന്നാണ്. ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ ത്വആമു എന്ന് പറഞ്ഞ ഒരു അവസാനം ഒരു പദം വന്നിട്ടുണ്ട്. അപ്പോൾ ആ പദം ഏതായിരുന്നു എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ അതിൽ ആദ്യം ആൻസർ ചെയ്യുന്ന ആൾക്ക് ഇൻഷാ അല്ലാഹ് ആൻസർ എൻ്റെ മെസ്സേജിലേക്ക്, വാട്സപ്പ് മെസ്സേജിലേക്ക് ആദ്യം ആരുടെയാണ് വരുന്നത് അയാളെ വിജയിയായി സ്വീകരിക്കും. അപ്പം ഇൻഷാ അല്ലാഹ് ഞാൻ പേഴ്സണലായിട്ട് അവരുമായിട്ട് ബന്ധപ്പെടും. അത് ഞാൻ പറഞ്ഞ വാട്സപ്പ് നമ്പറിലേക്ക് തന്നെ അയച്ചു തരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഈ ഒരു അറിവും ഈ ഒരു സൽക്രമം നമ്മളിൽ നിന്ന് പൂർണ്ണമായും സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.